അപ്പോൾ ഇതാണ് തലപ്പാറ ഭാഗത്ത് പറയാനുള്ളത്. അതിഭയങ്കരമായ സ്പീഡിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. നാല് മാസത്തിന് ശേഷം എന്താ പറയുക, വൽ വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെ ഇവിടെ നമുക്ക് പറയാം. ഫ്രണ്ട്സ് നമസ്കാരം, എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൂരിയാട് ജംഗ്ഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങളുടെ ഈ ഒരു പാർട്ടിൻ്റെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് കൂരിയാട് ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് അതിഭയങ്കരമായൊരു ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് ഞാനൊരു മൂന്ന് മാസം മുമ്പാണ് അവസാനമായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ കണ്ട കാഴ്ചയല്ല, അതിഭയങ്കരമായ രീതിയിൽ തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കൂരിയാട് കഴിഞ്ഞ് കൂരിയാട് ടൗൺ കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. ഈ വയലിൻ്റെ നടുക്കൂടെ സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ രണ്ട് വരി പാതയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സൈഡിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അതായത് ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ കണ്ടപ്പോൾ ഉള്ള കാര്യമല്ല ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അതായത് രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് കഴിഞ്ഞു. വലത് സൈഡിലാണെങ്കിൽ ഒരു സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങി അത് ടാർ ചെയ്ത് കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇടത് സൈഡിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ ഫാസ്റ്റായിട്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. കമ്പ് കെട്ടി കമ്പി കെട്ടി സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് ആ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ ഒരു സൈഡ് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മണ്ണ് ഫില്ലിങ്ങും നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ പണ്ട് കണ്ട പോലെയല്ല, ഭയങ്കരമായിട്ട് മാറി. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു നാല് മാസത്തിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഞാൻ അവസാനത്തെ വീഡിയോ ചെയ്തത് ഓഗസ്റ്റ് മാസമാണ് ഇതുവഴി പോയത്. അപ്പോൾ ഓഗസ്റ്റിന് ശേഷം വന്ന അതിഭയങ്കരമായ മാറ്റങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഇട സൈഡിൽ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ രണ്ട് സൈഡും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണെങ്കിൽ മണ്ണ് ഇടിച്ചു മാറ്റി പുതിയതായിട്ട് വർക്ക്, അതായത് ടാറിങ് വർക്ക് തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടില്ല, ഇവിടെ മണ്ണിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കുളപ്പുറം ജംഗ്ഷനിലെത്താൻ പോവാണ്. കുളപ്പുറം ടൗണ്. കുളപ്പുറത്തു നിന്നാണ് നമ്മൾ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് വരുന്നവർ കുളപ്പുറത്തു നിന്ന് വലത് ഭാഗത്തേക്ക് പോവുക. അത് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകാൻ പോകേണ്ടത് ഇവിടെ നിന്ന് വലത് സൈഡിലോട്ടാണ്.
ഇവിടെ നിന്ന് വലത് ഭാഗത്തോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ താഴത്തെ കാര്യം പറയുകയാണെങ്കിൽ താഴെ ഇപ്പോൾ ടാറിങ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കൊളപ്പുറം ജംഗ്ഷൻ. പഴയ കൊളപ്പുറം ജംഗ്ഷൻ വലത് സൈഡിലാണ്. അവിടെ നിന്ന് മാറിയാണ് പുതിയ ഹൈവേ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്. ഒരു സൂപ്പർ ഒരു പാലം പണിതിട്ടുണ്ട്. സർവീസ് റോഡിൽ നിന്ന് വളരെ പെട്ടെന്ന് എയർപോർട്ടിലോട്ട് കയറാൻ കണക്കാക്കി തന്നെയാണ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊളപ്പുറം ടൗൺ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ടാറിങ് ഇല്ല, ഇവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്ന കാണാം. ഇവിടെ ഇതാ ഈ ഒരു സമയത്ത് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഇവിടെ ആണെങ്കിൽ വൺ സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് ടാറിങ് കഴിഞ്ഞതായിട്ട് കാണാം. നമ്മളിപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്, കൊളപ്പുറം ടൗണ്. ഇപ്പോൾ ഈ സെൻട്രൽ ഭാഗത്ത് കാണുന്ന ടാർ ചെയ്ത റോഡെന്ന് പറഞ്ഞാൽ ആ പഴയ എൻ എച്ച് അറുപത്താറാണ്. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ദാ ഇവിടെ സെൻട്രൽ ഭാഗത്ത് ആ പഴയ റോഡ് ഇടിച്ച് മാറ്റുകയാണ്. ഇടിച്ച് മാറ്റി മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയും ആ പഴയ റോഡ് ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ one side concrete sorry one side tarring work തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്ന ടാറിട്ട റോഡ്, പഴയ റോഡാണ്. ഇതല്ല, അതോ ആ ഭാഗത്ത് ആ റോഡ് പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ മുകൾ വശത്താണെങ്കിൽ എന്താ പറയുക, ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. വൺ സൈഡ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് മുന്നോട്ട് വരാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പറയാമെങ്കിൽ ഇവിടെ ഇപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇവിടെ സെൻട്രൽ ഭാഗത്ത്, അതായത് ഹൈവേയുടെ ഹൈ സ്പീഡ് ട്രാക്കിൻ്റെ ടാറിങ് വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഇവിടെ ഓക്കെയാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ടാറിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും എത്തിയിട്ടില്ല, ഇവിടുന്ന് കുറേ ദൂരം വരെ എത്തിയിട്ടേ ഉള്ളൂ. അത് നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജ് കുറച്ചു കാലം ആയി ഇതിൻ്റെ ടോപ്പ് സൈഡിലെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
മണ്ണ് ഫില്ലിംഗ് ആൻഡ് ലെവലിംഗ് നടക്കുന്നുണ്ട്. അതുപോലെ സൈഡ് വോളിൻ്റെ വർക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ എൻ എച്ച് അറുപത്താറ് സ്ട്രൈറ്റ് ആയിട്ടാണ് പോണത്. ഇതാ പഴയ എൻ എച്ച് അറുപത്താറാണ്. ആ പഴയ എൻ എച്ച് അറുപത്താറിൻ്റെ ഒരു അവസ്ഥ മനസ്സിലായല്ലോ, വളവും തിരിവൊക്കെ ആയിട്ട്. കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് വലത് സൈഡിൽ കൂടെ ചേർന്നാണ് പുതിയ ഹൈവേ പോണത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വീണ്ടും ആ പഴയ എൻ എച്ച് അറുപത്താറും പുതിയ എൻ എച്ച് അറുപത്താറും തമ്മിൽ ചേരുന്നത് കാണാം. ഓക്കെ, ഇവിടെ ആ ഒരു സ്ഥലമാണ്. ഇവിടെ അങ്ങനെയാണ്, ഇവിടെ കുറച്ച് ഉയരത്തിലായിട്ടാണ് ഹൈവേ പോണത്, പുതിയ ഹൈവേ. അതിൻ്റെ സൈഡ് വോളിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര ലെവലിലാണ് അതിൻ്റെ ഒരു ഹൈറ്റ് എന്ന്. ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. നമ്മളിപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് വലിയ പറമ്പ് തലപ്പാറ എന്ന സ്ഥലത്താണ് ഇപ്പോൾ എത്തിയത്. ഇപ്പോൾ തലപ്പാറയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ സർവീസ് റോഡ് ഓക്കെയാണ്. സെൻട്രൽ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് വർക്കെന്നല്ല, കാര്യമായിട്ട് തന്നെ സെൻട്രൽ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. ടാറിങ് വർക്ക് കഴിഞ്ഞു. അവിടെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രണ്ട് മാസം സോറി ഒരു ഞാൻ ഓഗസ്റ്റ് മാസത്തിന് ശേഷം പറയുകയാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ടൊരു അപ്ഡേറ്റ് തന്നെ നടന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള അപ്ഡേറ്റ്. ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇതാ പാലത്തിൻ്റെ വർക്ക് ഏകദേശം കഴിയാറായി എന്ന് തന്നെ പറയാം. ടോപ്പ് സൈഡ് കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്, കണ്ടോ? ടോപ്പ് സൈഡ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ഇതിൻ്റെ വൺ സൈഡ് കഴിഞ്ഞു, ഇനി മറ്റേ സൈഡ് കൂടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കറക്റ്റ് തലപ്പാറ ടൗണെത്താണ്. തലപ്പാറ ടൗണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഓഗസ്റ്റിന് ശേഷം, അതായത് ഒരു നാല് മാസത്തിന് ശേഷം അതിഭയങ്കരമായ മാറ്റമാണ് ഇവിടെ സംഭവിച്ചത്. തലപ്പാറ ടൗണിൽ പറയുകയാണെങ്കിൽ ഒരു അടിപൊളി അണ്ടർ പാസേജ് ഉണ്ട്. നല്ല വീതിയുള്ളൊരു അണ്ടർ പാസേജാണ്. ഇവിടെ ഒരു നാല് മാസത്തെ അപ്ഡേറ്റ് പറയുമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം.
നമ്മളിപ്പോൾ തലപ്പാറ ടൗൺ ഭാഗത്തൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ റൈറ്റ് സൈഡിൽ പറയാമെങ്കിൽ ഹൈവേയുടെ വർക്ക് വളരെ ഫാസ്റ്റാണ്. ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഇവിടുത്തെ ഒരു കറക്റ്റ് അപ്ഡേറ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് തലപ്പാറ ഭാഗത്ത് പറയാനുള്ളത്. അതിഭയങ്കരമായ സ്പീഡിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. നാല് മാസത്തിന് ശേഷം എന്താ പറയുക, വൽ വളരെ വലിയൊരു അപ്ഡേറ്റ് തന്നെ ഇവിടെ നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ രണ്ട് സൈഡും ആറുവരി പാത ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഡിവൈഡർ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. പക്ഷേ അത് റോഡിലോട്ട് ഫിക്സ് ചെയ്തിട്ടില്ല. അതാണ് നമുക്കിപ്പോൾ തലപ്പാറ ഭാഗത്ത് പറയാനുള്ളൊരു അപ്ഡേറ്റ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത പാർട്ടിൽ വരുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.